തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരി ദേവേന്ദുവിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞത് അമ്മാവൻ ഹരികുമാർ എന്ന് പോലീസ്. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധന നടത്തി. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന്റെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലം വിട്ടയക്കും. എന്തിനു വേണ്ടിയായിരുന്നു ക്രൂരകൃത്യം എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. വിവരങ്ങളുമായി CP Ajitha ചേരുന്നു. അജിത, എങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കാൻ തോന്നി എന്നതാണ് ഈ വാർത്ത കണ്ടവരൊക്കെ ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് പോലീസ് സംശയിക്കുന്നത്?
ഒരു പകൽ മുഴുവൻ നീണ്ട നാടകീയതയ്ക്കും അന്വേഷണത്തിലും ഒടുവിലാണ് ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊന്ന സംഭവത്തിൽ അമ്മാവൻ ഹരികുമാറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നത്. തുടക്കത്തിലെ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അമ്മ, അച്ഛൻ, അമ്മാവൻ, അമ്മൂമ്മ എന്നിവരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നെങ്കിലും പരസ്പര വിരുദ്ധമായ മൊഴികൾ ആവർത്തിക്കുകയായിരുന്നു കുടുംബാംഗങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇതോടുകൂടി പോലീസ് അന്വേഷണം പ്രതിസന്ധിയിലായി. തുടർന്ന് ഉച്ചയോടുകൂടിയാണ് ഞാനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന് അമ്മാവൻ പോലീസിന് മൊഴി നൽകുന്നത്. ഹരികുമാറിന്റെ മൊഴി കിട്ടിയെങ്കിലും തുടർന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമാക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് അന്വേഷണം നടത്തണമായിരുന്നു. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുകയും വാട്സപ്പ് ചാറ്റുകളടക്കം ശേഖരിക്കുകയും ചെയ്തു. അതിനുശേഷം അമ്മയെയും അമ്മാവനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സംഭവത്തിൽ ഒരു വ്യക്തത പോലീസിന് കിട്ടുന്നത്. ഈ അമ്മാവൻ ഹരികുമാർ പലതരത്തിലുള്ള മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്ന ആളാണ്. പലതരത്തിലുള്ള ബന്ധങ്ങളിൽ ഇയാൾ ചെന്ന് പെടുമ്പോഴൊക്കെ രക്ഷിച്ചിരുന്നത് ഈ സഹോദരിയായിരുന്നു. തുടർന്ന് സഹോദരിയോട് തന്നെ ഇയാൾക്ക് താല്പര്യം തോന്നുകയും പല കാര്യങ്ങൾക്കായി നിർബന്ധിക്കുകയും എല്ലാം ചെയ്തിരുന്നു. തടസ്സം കുട്ടിയാണെന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് കുട്ടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ ഹരികുമാർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ ഹരികുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അമ്മ ശ്രീതുവിനെ പൂർണ്ണമായും കുറ്റവിമുക്തമാക്കുന്നില്ല പോലീസ് ഈ ഘട്ടത്തിൽ. തുടർന്ന് അന്വേഷണം നടത്തിയ ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് ഇപ്പോൾ ഉടനെ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
കുട്ടിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വ്യക്തമാകുന്നത്. ശ്വാസം മുട്ടി വെള്ളം കുടിച്ചാണ് കുട്ടി മരിച്ചിട്ടുള്ളത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബ വീട്ടിൽ സംസ്കരിച്ചു. അമ്മൂമ്മയും അച്ഛനും അടക്കമുള്ളവർ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ കുടുംബ വീട്ടിലേക്ക് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയിരുന്നു. ഏതായാലും ഈ കുടുംബവുമായി ബന്ധപ്പെട്ട അത്ര നല്ല കാര്യങ്ങളല്ല നാട്ടുകാർക്കിടയിലും പറയുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, വലിയ വലിയ ബാധ്യതകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല അന്ധവിശ്വാസവും ആഭിചാര പ്രവർത്തനങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ഈ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലെല്ലാം വിശദമായ അന്വേഷണം നടത്തിയ ശേഷമേ ഈ ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകളുണ്ടോ, കൂടുതൽ പേർക്ക് പങ്കാളിത്തമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള അന്വേഷണമായിരിക്കും നടക്കുക. അമ്മയുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കും, മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തും. അതിനുശേഷം കൊലപാതക കാര്യമടക്കമുള്ള കാര്യങ്ങൾ, എന്താണ് കാരണം, കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്ത് എന്നതടക്കമുള്ള ഔദ്യോഗിക സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.